ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to Hasna's kitchen. ഇന്ന് നമ്മുടെ വീടിനടുത്തുള്ള എല്ലാ അയൽവാസികളും ചേർന്നിട്ട് നമ്മൾ ഓണസദ്യ ഉണ്ടാക്കി. അതും ഓരോ വീട്ടിൽ നിന്നും ഓരോ കൂട്ടാൻ വീതങ്ങൾ കൊണ്ടുവന്ന് വന്ന് നല്ല അടിപൊളിയായിട്ട് സദ്യയൊക്കെ കഴിച്ചു എല്ലാവരും. പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ നല്ല സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മെയിനായിട്ട് നമ്മുടെ കൗൺസിലറിനെയാണ് കേട്ടോ, നമ്മുടെ മിസ്ന മുപ്പത്തിയാറാണ് ഇതിനെല്ലാം മേൽനോട്ടം വഹിച്ച് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കിട്ടിയത് രസമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ രസമൊക്കെ കൊണ്ടുവച്ച് കൊടുത്തു. അപ്പോൾ എല്ലാവരും അവനവൻ്റെ അവനവൻ്റെ റെഡി ആയതൊക്കെ പതിനൊന്ന് മണിയായപ്പോഴേക്കും ഇവിടുത്തെ അടുക്കളയിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഓലനുണ്ട്, പച്ചടികളുണ്ട്, എരിശ്ശേരികൾ, പിന്നെ അച്ചാറ്, മോര്, ഒരു സദ്യക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ എല്ലാവരും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. പയറ് തോരന്, ഇത്രയും കുറച്ച് ഐറ്റംസ് ഇവിടെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഈ സമയം ഞാൻ നേരത്തെ തന്നെ വീഡിയോ ഒക്കെ എടുത്താണ്. പിന്നെ ഇതാ അതിൻ്റെ രസം, പിന്നെ ഇതാ കൂട്ടുകറിയുണ്ട്. അപ്പോൾ കുറച്ച് ഐറ്റംസൊക്കെ എത്തിയിട്ടുള്ളൂ, ഇനിയും എത്താനുണ്ട്, സമയം ഇനിയുണ്ട്. അപ്പോൾ ഇതേ നേരം പതിനൊന്ന് മണി ആയിട്ടേ ഉള്ളൂ. നമ്മുടെ കാബേജ് തോരനും പിന്നെ ഇതാ വാഴയിലയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓരോ ആൾക്കാരും ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ടെറസിലാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ലേഡീസും കുട്ടികളും മാത്രമായിട്ട് ഇവിടെ ടെറസിൽ ഫുഡ് കഴിക്കാൻ. സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അതാ സാമ്പാർ അതാ നമ്മളെ അടുപ്പിൽ തന്നെയുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ആൺകുട്ടികളില്ലേ, മക്കളൊക്കെ വയലയൊക്കെ കൊണ്ട് റെഡിയായിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതാ വാഴക്കോലയൊക്കെ ഒന്നാ തൂക്കിയിട്ടേക്കാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം ഓരോരുത്തരായിട്ട് വന്ന് പഴക്കെടുക്കുന്നൊക്കെ വേണ്ടിയിട്ട്. ഇപ്പോൾ ദാ നമ്മുടെ എല്ലാ കൂട്ടാനുകളും എല്ലാം നമ്മുടെ ടെറസിൻ്റെ മുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പായസം ഉണ്ടല്ലോ, നമ്മൾ ഒരഞ്ചാറ് വീടുകളിൽ ഒന്ന് ഒരുമിച്ച് സേമിയ പായസം ഉണ്ടാക്കിയിട്ട് ചെമ്പിൽ കൊണ്ടുവന്ന് ഒഴിക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് ഭാരമൊന്നും ഉണ്ടാവില്ല. പിന്നെ ദാവിയിൽ രണ്ട് വീട്ടിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അതിന് എല്ലാ കൂട്ടാനുകളും രണ്ട് വീട്ടിൽ നിന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കൂട്ടുകറിയും മത്തങ്ങ എൻ്റെ കൂട്ടാനും എല്ലാം ഉണ്ട്. പിന്നെ ഒരുപാട് പേരുകളൊന്നും അറിയില്ല, എന്നാലും എല്ലാ ഐറ്റംസും എത്തിച്ചിട്ടുണ്ട് കേട്ടോ. പുളിയിഞ്ചിയും ആ ഒരു വലിയ കുടുക്കന്നെ സാമ്പാറുണ്ടായിരുന്നു. പിന്നെ ഒരു രണ്ട് ചെമ്പോളം ചോറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ട്രിപ്പായി രണ്ട് വീടുകളിലായിട്ട് ചോറൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയപ്പോൾ അടിപൊളി ഓണസദ്യ തന്നെ ഉണ്ടായിട്ടോ. ഒരുപാട് കൂട്ടാനുകളും പിന്നെ പായസവും മോരും സാമ്പാറും എല്ലാമായിട്ട് അടിപൊളി സദ്യ തന്നെയാണ് കഴിച്ചത്.
എല്ലാവർക്കും, കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും നമ്മളെ ലേഡീസിനൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. നമ്മളെ ഹിന്ദുസ് ഇല്ലാത്ത ഏരിയയാണ് ഞങ്ങളത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചൊരു അടിപൊളി സദ്യ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഉമ്മമാരെല്ലാവരും വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോന്നോരോന്നായി ബീട്രൂട്ട് പച്ചടിയും ഓലനും കാളനും എല്ലാം ഉണ്ട്, എല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വിളമ്പാനായ സമയം ആയപ്പോഴേക്കും. അപ്പോൾ കുട്ടികളൊക്കെ നല്ല ഫസ്റ്റ് ട്രിപ്പ് തന്നെ കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ ഇരുന്ന് കഴിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളും അതിൻ്റെ ഇടയ്ക്ക് നല്ല തമാശകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ദാ അത് കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണണേ. കൂടാതെ എല്ലാ വീഡിയോസും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യും വേണം. അതിപ്പോൾ മക്കൾക്കും എല്ലാവർക്കും ഒരു സന്തോഷം തന്നെയാണ്. അത് മാത്രമല്ല, നമ്മുടെ സദ്യയൊന്നും കഴിക്കാൻ പോവാത്തവർക്കൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ.
ആ, ചേട്ടാ കുഴച്ച് തിന്ന, നല്ല സൂ ഉരുട്ടി തിന്ന. എന്നാ ഇങ്ങോട്ട് നോക്കിക്കോ. ആ ആ.
സദ്യ വലിയവരെ ശരിക്കും കഴിക്കത്തുള്ളൂ, മക്കളൊക്കെ കൂട്ടാനൊക്കെ ബാക്കിയാക്കും. എന്നാലും കുട്ടികളെ വാരി കൊടുത്തും എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളെ ട്രിപ്പൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ വലിയവരും ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ ലാസ്റ്റായിട്ട് നമ്മൾ പായസം എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുകയാണ്. ആദ്യം തന്നെ പായസം കൊടുത്താൽ നമ്മളെ ചോറ് കഴിക്കില്ലല്ലോ എന്ന് വിചാരിച്ച് ലാസ്റ്റ്. അപ്പോൾ ദാ അതേ സമയം തന്നെ നമ്മളെ താഴത്തെ നിലയിൽ നമ്മളെ ആണുങ്ങളും ഒക്കെ വന്ന് ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് നമ്മളെ ഇല തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ പേപ്പർ വാഴയിലയും. അങ്ങനെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് സദ്യ കഴിച്ച് നമ്മൾ സദ്യയൊക്കെ ആസ്വദിച്ച് കഴിക്കാന്നൊക്കെ പറഞ്ഞ പോലെ എല്ലാവരും നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ പിരിഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ ഇലയിലേക്ക് ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അവസാനമായിട്ട് ഞാനാണ് ഇരുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാ കൂട്ടാനും കൂട്ടി നന്നായിട്ടൊരു ഊണങ്ങ് കഴിച്ചു.